കുറച്ച് വിശേഷം പറച്ചിലൊക്കെ കുറഞ്ഞിരിക്കുകയാണ് അല്ലേ? സമയമില്ല. ഞാൻ ഞങ്ങളുടെ വീട്ടിൽ കിണർ കുത്തുകയാണ്. കിണർ കുത്തണത് കാരണം അവർക്ക് വെള്ളം കൊടുക്കണം, പിന്നെ ഓരോ ആവശ്യങ്ങളങ്ങനെ ഉണ്ടാവുമല്ലോ അല്ലേ? അപ്പോൾ ഇപ്പോൾ ഈ സമയം എന്ന് പറയുമ്പോൾ കിണർ കുത്താൻ പറ്റിയ സമയമാണ്. മഴക്കാലത്തൊക്കെ ആകുമ്പോൾ മഴവെള്ളം ആയതുകൊണ്ട് പെട്ടെന്ന് വെള്ളം കാണും. പിന്നെ തൊട്ട് ഈ കനാലിലൊക്കെ വെള്ളം വരില്ലേ ഒരു ഡിസംബറിലൊക്കെ. അപ്പോൾ ഏകദേശം ആ സമയത്തൊക്കെ കുത്തുമ്പോൾ കനാലിൽ വെള്ളം വന്നു കഴിഞ്ഞാൽ തൊട്ട ഒരുമാതിരി കുറച്ച് മീറ്റർ ഉള്ളിലുള്ള കിണറുകളിലൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് വെള്ളം വരും. അപ്പോൾ നമുക്ക് ശരിയായ ഉറവ് എപ്പോഴാണെന്ന് അറിയാൻ പറ്റില്ല. അപ്പോൾ അത് കാരണം ഏകദേശം കിണർ കുത്തുക എന്ന് പറഞ്ഞാൽ ഒരു ഒക്ടോബർ നവംബറിലാണ് ഞങ്ങളുടെ അഭിപ്രായം കേട്ടോ. കാരണം ഞങ്ങളുടെ വീട്ടിൽ കിണർ കുത്തി വെള്ളം കണ്ടില്ല. ഏഴ് കോല് വെള്ളം താത്തിക്കഴിഞ്ഞ് 7 കോല് താത്തിക്കഴിഞ്ഞാൽ വെള്ളം കിട്ടുമെന്നാണ് ആ സ്ഥാനം നോക്കണ ആൾ പറഞ്ഞത് കേട്ടോ. പക്ഷേ 7 അല്ല 9 കുത്തിയിട്ടും കിട്ടിയില്ല. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷനായിപ്പോയി, എന്താ ചെയ്യേണ്ടത്, എങ്ങനെയാ, നല്ലൊരു പൈസ നമ്മുടെ കയ്യിൽ നിന്ന് പോവുകയല്ലേ, വെള്ളം ഒട്ട് കിട്ടണമില്ല. പിന്നെ എന്താ തൊട്ടടുത്തുള്ള അമ്പലങ്ങളിലൊക്കെ വഴിപാടിന് കൊടുത്തു, ദൈവമേ ദാഹജലം തരണേ എന്നൊക്കെ പ്രാർത്ഥിച്ചു. രാവും പകലും എപ്പോഴും പ്രാർത്ഥനയും, പിന്നെ പ്രാർത്ഥന മാത്രമല്ല നമ്മുടെ കയ്യിലൂടെ എന്താ പറയുക പ്രയത്നവും വേണം. നമ്മൾ അവർ അതിനുള്ള പോംവഴി കണ്ടെത്തുക, വെള്ളം കിട്ടാനുള്ള വഴി എന്താണെന്നുള്ളത് കണ്ടെത്തുക. അപ്പം അങ്ങനെ ഞങ്ങളൊരു വഴി കണ്ടെത്തി. പാറയായിരുന്നു അടി, 9 അടി കഴിഞ്ഞപ്പോൾ പാറയായി. 9 അടിയല്ല 9 കോല് പാറയായതോടുകൂടി സ്റ്റോപ്പ് ചെയ്തു. കിണർ കുത്തിയ ആൾ അതൊക്കെ അയാളുടെ സാമഗ്രികളൊക്കെ എടുത്തുകൊണ്ട് പോയി. ഇനിയിപ്പോൾ അയാളെ കൊണ്ട് പറ്റില്ലല്ലോ പാറ പൊട്ടിക്കാൻ. പിന്നെ പാറ പൊട്ടിക്കണ ആളെ ചോദിച്ചു. അപ്പോൾ പാറ പൊട്ടിക്കുമ്പോൾ അയൽപക്കത്തുള്ളവർ ഉടനെ പാറയാന്ന് അറിഞ്ഞപ്പോൾ തന്നെ പറഞ്ഞു, പാറയൊന്നും ഇവിടെ പൊട്ടിക്കാൻ പറ്റൂല, ഞങ്ങളുടെ വീടൊക്കെ ഉള്ളതാണ്, വീടുകൾക്ക് കേടുപാട് സംഭവിക്കും. അപ്പോഴും ടെൻഷനായി എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പോഴാണ് ഒരാൾ പറഞ്ഞത് കെമിക്കൽ വെച്ച് പാറ പൊട്ടിക്കാം. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ആദ്യമായിട്ട് കേൾക്കുക കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇപ്പം ഇങ്ങനെ ഒരു വീഡിയോ എടുത്തത്. അറിയാത്തവർക്ക് ഉണ്ടെങ്കിൽ അറിഞ്ഞോട്ടെ എന്ന് കരുതിയിട്ടാണ്. ചിലപ്പോൾ ഒരു പക്ഷേ എല്ലാവർക്കും അറിയായിരിക്കും, എൻ്റെയും ചേട്ടൻ്റെയും ചെവിയിലൊക്കെ എത്താൻ കുറച്ച് വൈകി പോയിട്ടുണ്ടാവാം, അതുകൊണ്ടായിരിക്കാം. അപ്പോൾ കെമിക്കൽ വെച്ചുകൊണ്ട് പാറ പൊട്ടിക്കണമെന്ന് അത് എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ അതിനുള്ളൊരു കെമിക്കൽ കിട്ടും. അതായത് ആ കെമിക്കൽ അവർ പാറ തുരന്ന് കുറേ കുഴിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഇത് വെള്ളത്തിൽ കലക്കി ഈ ഒരു പൊടി, ഒരു പൗഡറുണ്ട്, അത് കലക്കി ഒഴിക്കും. അത് എന്നിട്ട് മൂടി വയ്ക്കും ഒരു 24 മണിക്കൂർ. അതായത് അടുത്ത ദിവസം അതേ സമയത്ത് നോക്കുമ്പോഴേക്കും പാറയൊക്കെ പൊട്ടി വിരിഞ്ഞ് ഇങ്ങനെ പുറത്തേക്കൊന്നും വരില്ല, അതിൻ്റെ ഉള്ളിൽ തന്നെ പൊട്ടി കിടക്കുന്നുണ്ടാവും. അപ്പോൾ ആർക്കും ഒരു ശല്യവുമില്ല, അയൽവക്കത്ത് ശല്യമില്ല, നമുക്കും ശല്യമില്ല, സൗണ്ട് കേൾക്കുന്നുള്ള പേടി വേണ്ട. അങ്ങനെ പുതിയൊരു കണ്ടുപിടുത്താന്ന് ഞങ്ങൾ വിചാരിക്കണു. അപ്പോൾ ആകെ ഒരു സൗണ്ടെന്ന് പറയുമ്പോൾ ആ പാറ തുരന്നെടുക്കണേൻ്റെ അങ്ങനെ ഗ്രില്ല് ചെയ്തെടുക്കൂലേ, അതിൻ്റെ ഒരു സൗണ്ട് മാത്രമേ ഉള്ളൂ.
വേറെ ഒരു ആർക്കും ഒരു ദൂഷ്യമില്ലാത്ത രീതിയിൽ. പക്ഷേ കെമിക്കലാണ്, കെമിക്കൽ വെള്ളം ആയിരിക്കും വരുന്നത്. പക്ഷെ അത് നമ്മൾ ആദ്യം തന്നെ വീട്ടിലുപയോഗത്തിന് എടുക്കാതെ വേറെ നനയ്ക്കാനോ അല്ലെങ്കിൽ ഇപ്പോൾ വീട് പണിയൊക്കെ ഉണ്ടെങ്കിൽ വീടിൻ്റെ പണിക്ക് വേണ്ടിയൊക്കെ എടുക്കാം, കുഴപ്പമില്ല. കുറേ പ്രാവശ്യം മോട്ടർ അടിച്ചടിച്ച് കളയുമ്പോൾ ക്ലിയർ ആയിക്കോളുമല്ലോ. അപ്പം അങ്ങനെ ഞങ്ങളുടെ കിണറിൽ അങ്ങനെ ഒരു പരീക്ഷണം നടത്തിയപ്പോൾ വെള്ളം കിട്ടി. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം ഇന്നിപ്പോൾ അതാ നിങ്ങളെല്ലാവരും അറിയിക്കുകയാണ്. അപ്പോൾ പാറ പൊട്ടിക്കാൻ വെടി വെച്ച് തന്നെ പൊട്ടിക്കണമെന്നോ അല്ലെങ്കിൽ തോട്ട വെച്ച് തന്നെ പൊട്ടിക്കണമെന്നൊന്നുമില്ല. ഇതുപോലെ കെമിക്കൽ വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ നല്ലൊരു എമൗണ്ട് ആകും, പൈസ കുറച്ച് കൂടും, ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ. എന്നാലും വെള്ളം കിട്ടുമ്പോൾ നമുക്കതൊരു സന്തോഷമല്ലേ. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഒരു ആ പാറ അവർ ആ തുരന്നെടുക്കൂലേ, പാറ ഇങ്ങനെ കുത്തി ആ ഹോളൊക്കെ ഉണ്ടാക്കും ഈ കെമിക്കൽ ഇടാൻ വേണ്ടി. അപ്പോൾ ഭയങ്കര പൊടിയായിരിക്കും, അതിൻ്റെ ഉള്ളിൽ നിന്ന് മുകളിലേക്ക് ഭയങ്കര പൊടിയായിരിക്കും. സത്യം പറഞ്ഞാൽ ആ അതിനകത്ത് നിൽക്കണ ആൾ രണ്ട് പേരുണ്ടാവുമല്ലോ, അവർ ആ പൊടിയുടെ ഉള്ളിൽ നിന്നാണ് പണിയെടുത്തത് കേട്ടോ. സത്യം പറഞ്ഞാൽ അവരെയൊക്കെയാണ് നമ്മൾ നമിക്കേണ്ടത്. കാരണം നമ്മളൊരു എത്ര പണിയുണ്ടെങ്കിലും ഇതുപോലെ ആ പൊടിയുടെ, ആ പാറപ്പൊടിയുടെ ഉള്ളിൽ ആ അകത്ത് നിന്ന് പണിയുന്നവരെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തന്നെ വിഷമാവും. കാരണം അവർ ആ നിപ്പ് കാണുമ്പോൾ നമ്മളൊരു പൊടി വരുമ്പോഴത്തേക്ക് നമ്മൾ തുമ്മലും ചീറ്റലും ഒക്കെ ആയിട്ട് മാറിപ്പോവും. പക്ഷെ അവർ അതിൻ്റെ ഉള്ളിൽ കണ്ടിന്യൂ ആ കുറേ കുഴി, ആ കിണറിൻ്റെ വട്ടത്തിൽ കുറേ കുഴികൾ എടുക്കുകയാണ്. പിന്നെ ഈ മരുന്ന് അതിലേക്ക് നിറച്ച് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്തിട്ട് നിറയ്ക്കും. പിന്നെ അത് മൂടി വെച്ച് കയറിപ്പോരും. അടുത്ത ദിവസം വരുമ്പോൾ അപ്പോഴത്തേക്ക് ഇതൊക്കെ പൊട്ടി പാകമായിരിക്കും. പിന്നെ ആ പാറയൊക്കെ പൊട്ടിച്ച് പൊട്ടി അടർന്നൊക്കെ ഉണ്ടാവും, അതൊക്കെ കൊത്തിയെടുത്ത് പിക്കാസ് കൊണ്ട് അവർ കൊത്തിയെടുത്തിട്ട് മുകളിലേക്ക് കയറ്റി ചെയ്യും. അങ്ങനെ വെള്ളം വരണ വരെ. അപ്പോൾ അത് പൈസ പണം കുറേ കൂടുതലാവും കേട്ടോ. അതിൻ്റെ എമൗണ്ട് ഇത്ര ഓരോരുത്തരും ഓരോ എമൗണ്ടൊക്കെ ആയിരിക്കും പറയണത്, അതിൻ്റെ ഒരു ഇതുണ്ട്. എന്നാലും വെള്ളം കാണും, നല്ല തെളിഞ്ഞ വെള്ളമായിരിക്കും പാറയാവുമ്പോൾ. ആ ഒരു ഗുണം അത്രയേ ഉള്ളൂ. ആ പാറ പൊട്ടിക്കഴിഞ്ഞാൽ അടുത്ത ദിവസം നോക്കുമ്പോൾ അവർ അത് താഴെ ഇറങ്ങി ആ പാറയൊക്കെ കോരി എടുത്ത് മാറ്റി വയ്ക്കും കേട്ടോ. കാരണം പിന്നെ അത് ലെവലാക്കി വെച്ചിട്ട് വീണ്ടും അപ്പോൾ വെള്ളം വന്നിട്ടില്ലെങ്കിൽ വീണ്ടും ഇതുപോലെ കുഴി വെച്ച് ആ കെമിക്കൽ ഇട്ടിട്ട് അടുത്ത ദിവസം അങ്ങനെ കുറേ പ്രാവശ്യം ഒരു 3-4 ദിവസം അടുപ്പിച്ച് കെമിക്കൽ ഇടുമ്പോഴാണ് ഏകദേശം അത് അറിയാൻ പറ്റും നമുക്ക് എത്ര വെള്ളം വരണമെന്നുള്ള അതിൻ്റെ ഉറവ് അറിയാൻ പറ്റുമല്ലോ. പിന്നെ സ്റ്റോപ്പ് ചെയ്യും, അങ്ങനെയാണ്. പിന്നെ അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷം എന്ന് പറയുമ്പോൾ. എനിക്ക് അത്രയൊക്കെ ഉള്ളൂ, വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല. കാരണം ഭയങ്കര വിഷമമായിപ്പോയി വെള്ളം കിട്ടണില്ല എന്ന് പറഞ്ഞപ്പോൾ. കാരണം നമ്മൾ എന്തൊക്കെ ഉണ്ടെങ്കിലും വെള്ളം ഇല്ലെങ്കിലേ, പൈപ്പ് വെള്ളം വരും, പൈപ്പ് കണക്ഷനൊക്കെ എടുക്കാം, പക്ഷെ അത് ഒരു ശാശ്വതമല്ല ശരിക്കും പറഞ്ഞാൽ, അല്ലേ? അപ്പോൾ പിന്നെ കുഴപ്പമില്ലാതെ അങ്ങനെ വെള്ളം കണ്ടു. അപ്പോൾ സന്തോഷം, എല്ലാവരോടും സന്തോഷം പറയണ്ടേ. അപ്പോൾ ഞാൻ നിങ്ങളെയും കൂടി എൻ്റെ സന്തോഷം അറിയിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വിശേഷം തീർന്നു. നാളെ നമുക്ക് വേറെ വിശേഷമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും പിന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കൂട്ടോ.